പരിശുദ്ധി അമ്മേ ദൈവ മാതാവേ ഞങ്ങളെല്ലാവരെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു അമ്മേ മാതാവേ ദിനംതോറും കൃപാസന ദേവാലയത്തിലേക്ക് കടന്നു വരുന്ന എല്ല മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് അമ്മേ മാതാവ് ആ മക്കളെ എല്ലാം ഏറ്റെടുക്കണമേ ആ മക്കളെല്ലാം കടന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങളെ ഏറ്റെടുക്കണമേ അവരുടെ അവസ്ഥകളെ ഏറ്റെടുക്കണമേ രോഗാവസ്ഥകളെ ഏറ്റെടുക്കണമേ എല്ലാ മക്കളുടെയും ഹൃദയങ്ങൾ അറിയുന്ന അമ്മേ ഈ സശക്തനായി അവിടത്തെ കന്യാമരത്തിൽ പറയുന്ന പന്താദൂസിനെ കാലത്ത് പീടുകൾ സിറ്റിച്ച് പുരുഷത്തിറയ്ക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചവീഴിയിൽ നിന്ന് മൂന്നാളിയുയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ ഉള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുപാകിത്തിരിക്കുന്നത് അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവീഴയായി വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പുരുഷധർമ്മൾ ഞാൻ വിശ്വസിക്കുന്നു സഭയിലും പുണ്യാമുട ഐക്യത്തിനും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിനും ഏർപ്പെടുന്നു

തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ ആകുന്നു പരിശുദ്ധ മറിയമേ മറൈമേ തമ്പരാനമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയതും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിലാമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ചരിത്ര മൂലമായവനാകുന്നു പരിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങൾ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആ മേൽ ഈ സശക്തനായി സൃഷ്ടവായും അവിടത്തെ കന്യാമരത്തിൽ പറയുന്ന പഞ്ചസാ ദിവസകാലത്ത് പീടകൾ സഹിച്ച് കുഴിച്ചിറക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ച വീടുകളിൽ നിന്ന് മൂന്നാളിയൊരുത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ സർഗശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവീടയായി വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പുരുഷധർമ്മന വിശ്വസിക്കുന്ന വിഷിതകത്ത് സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിനു

പരിശുദ്ധ അമ്മേ വേണ്ടി എപ്പോഴും പശുതമറേ തമ്പ്രാൻ്റെ അപേക്ഷിക്കണമേ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ നിനക്ക് കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടലാകുന്നു അങ്ങയുടെ പരിശുദ്ധ പശുതമറിയമേ നമ്പരാൻ്റെ അമ്മേ പാപികളായ മനസ്സമായതും മ്പരാനോട് അപേക്ഷിക്കണമേ ആമേ പുത്തൻ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് ഇതാവനും കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടലാകുന്നു അങ്ങയുടെവനാകുന്നു അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മനസ്സമായതും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ പുത്തൻ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്ഥി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമ്പോൾ തമ്പുരാൻ്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങൾ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കുന്ന മേൻ ആ മേൻപ്രതാവും ഭൂമിയുടെയും സൃഷ്ടവായും അവിടത്തെ കനിയാമരത്തിൽ പറയുന്ന പന്താസുട്ട ദൂസിനെ കാലത്ത് പീടുകൾ സ്ഥിതി പുരുഷത്തിറയ്ക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചു വീഴില് നിന്ന് മൂറുന്നാളിയോർത്ത് സ്വർഗത്തിലേക്ക് എഴുന്ന സ്വർഗത്തിൽ ശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവീഴയെ വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പുരുഷധർമ്മനെ ഞാൻ വിശ്വസിക്കുന്നു സഭയിലും പുണ്യാളുടെ ഐക്യത്തിനും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിൻ്റെ ഉയർത്തി

കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങയുടെ തരത്തിൽ ആകുന്നു പശുരാൻ അമ്മേ പാപികളായ മനസ്സമായത് തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനും പശുതാ നാമത്തിൽ ആ മേ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ നിഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അമ്മേ വേണ്ടി എപ്പോഴും പരിശു മറയ്മേക്ക് അപേക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാകുന്നു അങ്ങയുടെ ദുരത്തിന് മൂലമായ പരിശുദ്ധ മറയേ തമ്പരാൻ അമ്മേ വേണ്ടി എപ്പോഴും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനും പശുതാ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരിദമായിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറൈമേ തമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾ മനസ്സമായതും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ